ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. കല്യാണത്തിന്റെ അന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. മൂത്തുമ്മാക്ക് ചായക്കടയാണ്. അപ്പോൾ രാവിലെ തന്നെ മൂത്തുമ്മ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ചായ വന്നിട്ട് നമ്മുടെ മൂത്താപ്പാന്റെ സ്പെഷ്യലാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് കുടിച്ചു. പിന്നെ അത് ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുട്ടികളെയൊക്കെ ഒന്ന് റെഡിയാക്കി അവരിനെ പുറത്തിറക്കിയ ശേഷം ഞങ്ങൾ റെഡിയായി വന്നു കേട്ടോ. അപ്പോഴേക്കും ഉമ്മയും വാപ്പയൊക്കെ വന്നിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും റെഡിയായിട്ട് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി കെട്ടാൻ പോകുന്ന വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ എത്തി. നിക്കാഹ് ഓൾറെഡി നേരത്തെ കഴിഞ്ഞതുകൊണ്ടും നമ്മൾ ഡ്രസ്സൊക്കെ നേരത്തെ തന്നെ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് പോയിട്ട് വലിയ പണികളൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഏകദേശം ഉച്ചന്റെ ടൈമിൽ തന്നെ അവിടെ എത്തിയത്. കാരണം നമ്മൾ മാറ്റി കൊടുക്കാനും നിക്കാഹിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മതിയല്ലോ നേരത്തെ അവിടെ എത്തൽ. അപ്പോൾ അതൊക്കെ വെള്ളിയാഴ്ച തന്നെ കഴിഞ്ഞതുകൊണ്ട് അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നേരം പോലെ നമുക്ക് റെഡിയായി മാറ്റി പിടിച്ച് പോകാനുള്ള ടൈമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എത്തി. എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇടയ്ക്കൊരു ബ്രീത്തിങ് ട്രബിൾ വരികയാണ്. അപ്പോൾ പിന്നെ അതൊക്കെ അവന്റെ ഫ്രണ്ട്സാണ് കേട്ടോ. നമ്മൾ പിന്നെ വെള്ളം കുടിക്കാനൊക്കെ നിന്നു. ഇങ്ങനെയുള്ള വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ടോട്ടലി അതിന്റെ സൗണ്ടൊക്കെ മൊത്തത്തിൽ പോയത്. അപ്പോൾ എല്ലാവരും അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചു. നമ്മൾ മണ്ഡപത്തിൽ എത്തിട്ടോ. സ്റ്റേജിൽ അവിടെ അവൻ ചെക്കനെ കയറ്റി സ്റ്റേജിലൊക്കെ സെറ്റാക്കി. പിന്നെ അവന്റെ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും പാടെ നിന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇനി അതാ പെൺകുട്ടിനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ മാമാന്റെ ചെറിയ ഉമ്മാന്റെ ചെറിയ ആങ്ങളുടെ ലാസ്റ്റത്തെ മോനാണ് കേട്ടോ. അപ്പോൾ ഹിസമോൾ കുറച്ച് നേരം അവനേക്ക് ഇങ്ങനെ വാച്ച് ചെയ്തിരിക്കുകയാണ്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, കളിക്കാൻ ഇറക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ആൾ കൈ പിടിക്കാൻ കേട്ടോ. ഞാൻ മെല്ലെ കൈ എടുത്ത് വിട്ട അപ്പം കരയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് അതിനൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്താണ്. പിന്നെ അതാ പെൺകുട്ടിനെ കൊണ്ടുവന്നു കേട്ടോ. അതിന്റെ എല്ലാവരുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾക്ക് ഒറ്റയടിക്ക് ഒരു ഇതിൽ വീഡിയോ ആയിട്ട് എടുക്കണമെങ്കിൽ നമുക്ക് 80 സ്റ്റേജിലേക്ക് കൊണ്ടുപോകണം, ആ ഒരു വീഡിയോ ക്ലിപ്പായിട്ട് കിട്ടണ്ടേ എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഫുള്ളായിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ അവർ റെഡിയാക്കലും കാര്യങ്ങളൊക്കെ അതിന്റെ ഇടയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അവന്റെ ഫോട്ടോഷൂട്ടിനും വീഡിയോയ്ക്കും വേണ്ടിയിട്ട് റെഡിയാക്കൽ കേട്ടോ. അങ്ങനെ നിൽക്കും ഇങ്ങനെ നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എത്തി. പിന്നെ അതാ പെൺകുട്ടിനെ സ്റ്റേജിലോട്ട് കയറ്റി വിടുകയാണ് കേട്ടോ. അപ്പോൾ അത് അവരുടെ ആൾക്കാരൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ അവർ സ്റ്റേജിലോട്ട് കയറ്റി. ഞാൻ ഇത് ഒരുപാട് ചില ഭാഗങ്ങൾ ഞാൻ ഒരുപാട് സ്പീഡപ്പ് ആക്കാണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കത് എന്നൊരു മെമ്മറി ആയിട്ട് എൻ്റെ യൂട്യൂബിലിടണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിന് ഒരുപാട് നമുക്ക് എപ്പോഴും കാണാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടും കൂടെയാണ് കേട്ടോ ഞാനിത് ഇതിലെടുത്തിരിക്കുന്നത്. മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലെല്ലാം ഞാൻ കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ പെൺകുട്ടീനെ അവിടെ കൊണ്ടുവന്ന്, അപ്പോൾ അവിടെ പാട്ടും ലഹളയൊക്കെ കേട്ടിട്ട് ആൾ മെല്ലെ ഒന്ന് പിടിച്ചിരുത്തിയതാണ് കേട്ടോ. മെല്ലെ എത്തി നോക്കുക എന്തൊക്കെയാണ് അവിടെ സംഭവം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ അതാ നമ്മളെല്ലാവരും പാടെ കയറിയ പിന്നെ ഒരു ഇതാണല്ലോ. പിന്നെ ഞങ്ങൾ ഇനി അടുത്ത നെക്സ്റ്റ് ഞങ്ങളെല്ലാവരും പാടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ പോകാമെന്ന് വെച്ചിട്ട് അത് ഇതാക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവൻ്റെ പാട്ടും ലഹളയൊക്കെ ഒന്ന് കഴിയട്ടെ, ആ ഒരു തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും പാടെ, ഞങ്ങൾ പെങ്ങന്മാരെല്ലാവരും പാടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇത് വന്നിട്ട് താത്താൻ്റെ മോനാണ്. ഹിസമോളുമായിട്ട് കുറച്ച് വ്യത്യാസമുള്ളൂ കേട്ടോ, 2 മാസത്തെ അത്രയൊക്കെ തന്നെ ഉള്ളൂ രണ്ടാളും തമ്മിലുള്ള വ്യത്യാസം. ഇനി ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോഴേക്കും പിന്നെ അതാ താത്താർ പിന്നെ ഞങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കും. അങ്ങനെ അവൾക്ക് ആദ്യമായിട്ട് ഇതാകുമ്പോൾ ഒരു പരിചയക്കുറവൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അവരുടെ രണ്ടാളുടെയായിട്ടൊരു ഫോട്ടോ എടുത്ത ശേഷമാണ് പിന്നെ ഞങ്ങളുടെ എല്ലാവരും പാടെ. അപ്പോൾ ഈ നമ്മൾ ഫോട്ടോ എടുക്കാൻ കയറി എല്ലാവരും ഒന്നും കിട്ടില്ലല്ലോ. അപ്പോൾ കിട്ടിയതിനൊക്കെ പിടിച്ച് നിർത്തിയിട്ട് എല്ലാവരും പാടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇവർ തമ്മിൽ വെള്ളം കുടിക്കണ മത്സരമായിരുന്നു തോന്നുന്നു കേട്ടോ. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടായി ലാസ്റ്റ് ചെറിയൊരു ക്ലാഷൊക്കെ ആയിട്ടാണ് വിട്ടത്. എനിക്ക് വേണം എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവൻ പാവം കേട്ടോ ഒതുങ്ങിപ്പോയി. ഇതുമോള് പോയി പിടിച്ച് വലിക്കുകയായിരുന്നു കൊണ്ടവിടെ പറഞ്ഞിട്ട്. അവൻ നോക്കി നിന്നിട്ട് പിന്നെ മിണ്ടാതെ പോയിട്ടോ. ഇനി ഞങ്ങൾ അടുത്തതായിട്ട് നമ്മുടെ മെയിൻ പരിപാടി ഫുഡ് കഴിക്കൽ. അപ്പോൾ എല്ലാവരും പാടെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഫോട്ടോ എടുക്കലൊക്കെ അല്ലേ പറഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അങ്ങനെ നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല പ്രത്യേകിച്ച് നമ്മൾ ഈ കല്യാണത്തിന് പോകുമ്പോൾ കഴിക്കുന്ന ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ സാലഡും ചില്ലി പൊരിച്ചതും കുമ്പളങ്ങ മിഠായും കായച്ചാറ് പറഞ്ഞ സെക്ഷനായിരുന്നു കേട്ടോ ബിരിയാണീൻ്റെ അവിടെ ഉള്ളത്. ഹിസമോൾ അത് കഴിക്കില്ല, ബിരിയാണി അത്യാവശ്യം എരിവുണ്ടായിരുന്നു. നമുക്ക് കഴിക്കാൻ ടേസ്റ്റാണ്. പക്ഷെ ഞാൻ മോൾക്ക് പിന്നെ പോയി സാദാ ചോറ് കൊടുത്തു കേട്ടോ. സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. റിസപ്ഷൻ്റെ വീഡിയോ ആയിട്ട് അടുത്തതായിട്ട് വരാം കേട്ടോ. നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആവണ്ടെന്ന് വെച്ചിട്ടാ.